ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ പതിനഞ്ചാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പിതാവിൻ്റെ സ്നേഹത്തിൽ ഞാൻ നിലനിന്നു. എങ്ങനെയാണ് നിലനിന്നത്? അവിടുത്തെ കൽപ്പനകൾ പാലിച്ച്. ആയതിനാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. എങ്ങനെയാണ് എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടത്? എൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്നാണ്. പ്രിയപ്പെട്ടവര്, സുവിശേഷത്തിലോ ബൈബിളിലോ പിതാവായ ദൈവം പുത്രനോട് കൽപ്പിച്ചിട്ടുള്ളതായിട്ട് ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ പിതാവിൻ്റെ സ്നേഹത്തിൽ അവൻ നിലനിന്നത് അവിടുത്തെ കൽപ്പനകൾ പാലിച്ചല്ല, മറിച്ചോ പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ടാണ്, അവിടുത്തെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം നിന്നുകൊണ്ടാണ്. അപ്പോൾ യേശുനാഥൻ നമ്മളോട് പറയുന്നത്, അവൻ നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മളും അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്? കൽപ്പനകൾ പാലിച്ച് എന്നാണ്. ഇനി ഈ കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ആ സ്നേഹത്തിൽ നിലനിൽക്കുക, ആ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം നിലനിൽക്കുക എന്നുള്ളതാണ്. കൽപ്പന പാലനം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മാനുഷികമായിട്ടുള്ള ദൃഷ്ടിയിൽ നോക്കുമ്പോൾ അത് പ്രയാസമുള്ളതാണ്. ചിലർ കൽപ്പിക്കുന്നു, അത് പാലിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല. ആ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിലനിൽപ്പെന്ന് പറയുന്നത് അവിടുത്തെ ഹിതത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ആ ഹിതമാണ് കൽപ്പനയായിട്ട് മാറുന്നത്. അല്ലാതെ അത് ഈ കൽപ്പന എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ചോ സ്നേഹത്തിൽ നിലകൊള്ളുന്നതാണ്. സ്നേഹിതന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചു.
എന്നാൽ ആ സ്നേഹത്തിൽ നമുക്ക് എന്തും ചെയ്യുവാനായിട്ട് സാധിക്കും. സ്നേഹിക്കുന്നവന് വേണ്ടി എന്തും ചെയ്യുവാനായിട്ട് സാധിക്കും. ആ സ്നേഹത്തോടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ആ വ്യക്തിയോടുള്ള ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അവനെ സ്നേഹിക്കുവാനും അവന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ആയതിനാൽ നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കുവാനായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കണമേ മക്കൾ.